മഹാരാഷ്ട്രയെ ദേവേന്ദ്ര ഫഡ്നാവിസ് തന്നെ നയിക്കും. BJPയുടെ തന്ത്രശാലിയായ ഈ രാഷ്ട്രീയക്കാരനെ മറാത്ത മണ്ണിന്റെ അടുത്ത മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തു. ചക്രവ്യൂഹം ഭേദിച്ച അഭിമന്യുവെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ദേവേന്ദ്രയുടെ കയ്യിലാണിനി മഹാരാഷ്ട്രയുടെ അധികാരം. മൂന്നാം തവണയാണ് ഫഡ്നാവിസിനെ തേടി മുഖ്യമന്ത്രി പദം എത്തുന്നത്.
ഷിൻഡെയോ ഫഡ്നാവിസോ? ചർച്ചകൾക്കും വിയോജിപ്പുകൾക്കുമൊടുവിൽ തീരുമാനമായി. മഹാരാഷ്ട്രയുടെ അടുത്ത മുഖ്യമന്ത്രിയായി BJP നേതാവ് ദേവേന്ദ്ര ഫഡ്നാവിസ് അധികാരമേൽക്കും. മഹാരാഷ്ട്രയുടെ പ്രക്ഷുബ്ധമായ രാഷ്ട്രീയ ഭൂമികയിൽ ഫഡ്നാവിസ് മെനഞ്ഞ തന്ത്രം മഹായുതിയുടെ ഉജ്ജ്വല ജയത്തിന് വഴിമരുന്നായെന്ന വിലയിരുത്തലിലാണ് BJP കേന്ദ്ര നേതൃത്വം മുഖ്യമന്ത്രി കസേരയിലേക്ക് ഒരിക്കൽ കൂടി ഫഡ്നാവിസിനെ ക്ഷണിച്ചത്. മുഖ്യമന്ത്രി പദത്തിൽ മൂന്നാം തവണയാണ് ഫഡ്നാവിസ് എത്തുന്നത്. മഹാരാഷ്ട്രയിൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന വസന്തറാവു നായിക്, ശരത് പവാർ തുടങ്ങിയ നേതാക്കളുടെ നിരയിലേക്ക് ഫഡ്നാവിസ് ഉയരുകയാണ് ഇതോടെ.
धुळे जिल्ह्यात आपण 100% रिझल्ट देणार.
2014-ൽ 122 സീറ്റുകളോടെ BJP ഏറ്റവും വലിയ ഒറ്റ കക്ഷിയായപ്പോഴാണ് മഹാരാഷ്ട്ര BJP അധ്യക്ഷനായിരുന്ന ഫഡ്നാവിസിനെ ആദ്യമായി മുഖ്യമന്ത്രി പദം തേടി വന്നത്. 2019-ൽ NCPയുടെ അജിത് പവാറിനെ കൂട്ടുപിടിച്ച് രൂപീകരിച്ച സർക്കാരിന് 3 ദിവസത്തെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 2022-ൽ ശിവസേനയെ പിളർത്തി ഷിൻഡെയെ പാളയത്തിലെത്തിച്ച് ഭരണം അരക്കിട്ടുറപ്പിച്ചു. ഈ തീരുമാനം പാർട്ടിയിൽ ഫഡ്നാവിസിന്റെ യശസ്സുയർത്തി. എന്നാൽ ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി മഹായുതി സർക്കാർ രൂപീകരിച്ചപ്പോൾ ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് മാറാനുള്ള പാർട്ടി തീരുമാനം അംഗീകരിച്ചു. ഇത്തവണ BJP party എന്ന നിലയിൽ നേട്ടമുണ്ടാക്കിയതോടെ വീണ്ടും ഫഡ്നാവിസിലേക്ക് തന്നെ മുഖ്യമന്ത്രി പദം എത്തിയിരിക്കുന്നു. 1989-ൽ ABVPയിലൂടെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടക്കം. 22-ാം വയസ്സിൽ നാഗ്പൂരിന്റെ കൗൺസിലർ, തുടർന്ന് നാഗ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ. 1999-ൽ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് നിയമസഭയിൽ. 2013-ൽ മഹാരാഷ്ട്ര BJPയെ നയിച്ചു. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫഡ്നാവിസിനെ വിശേഷിപ്പിച്ചത് ഇങ്ങനെ: നാഗ്പൂർ രാജ്യത്തിന് നൽകിയ സമ്മാനമാണ് ദേവേന്ദ്ര ഫഡ്നാവിസ് എന്ന്. രാഷ്ട്രീയ എതിരാളികളോട് മൂർച്ചയുള്ള ഭാഷയിൽ കലഹിക്കുന്ന ഫഡ്നാവിസ് മഹാരാഷ്ട്രയിലെ വർത്തമാന രാഷ്ട്രീയ മാറ്റങ്ങളുടെ പ്രധാന ശില്പിയാണ്. മഹാരാഷ്ട്ര വികസനത്തിലും ആ കയ്യൊപ്പുണ്ട്. സമൃദ്ധി എക്സ്പ്രസ് വേ മുതൽ നവി മുംബൈ എയർപോർട്ട് വരെയുള്ള വികസന പദ്ധതികൾ ഫഡ്നാവിസിന്റെയും ഗഡ്കരിയുടെയും നേട്ടമാണ്. ഫഡ്നാവിസിന് RSSലുള്ള സ്വാധീനമാണ് BJPക്ക് മുതൽക്കൂട്ടായത്.
RSS ആസ്ഥാനമായ നാഗ്പൂരിൽ നിന്നാണ് അധികാരത്തിലേക്കുള്ള ഫഡ്നാവിസിന്റെ യാത്രയും. അമ്മ സരിത ഫഡ്നാവിസിന്റെ ഭാഷയിൽ മോദിക്ക് പ്രിയപ്പെട്ടവനാണ് ദേവേന്ദ്ര. പിതാവിന് മകനോടെന്ന പോലുള്ള സ്നേഹമെന്നാണ് മോദി ദേവേന്ദ്ര ബന്ധത്തെക്കുറിച്ച് അമ്മ സരിത പറഞ്ഞത്. ഏതായാലും എതിർപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് പോരാട്ടവും സ്വന്തം മുന്നണിയിലെ എതിർപ്പുകളുടെ ചക്രവ്യൂഹവും ഭേദിച്ച് ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രിയാകുന്നു. മഹായുതി ഭരണം ഇനി എങ്ങനെയെന്നതും സഖ്യകക്ഷികൾ സമാധാനം നൽകുമോ ഭരിക്കാനെന്നതും കാത്തിരുന്ന് കാണാം. National desk, News Malayalam.